ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നത്, തിരുവോണത്തിന് 5 ദിവസം മുൻപ് വീട് വിട്ടിറങ്ങിയ ഗൃഹനാഥനെ കാണാനില്ല എന്ന് പരാതി. കൊല്ലം Mynagappally സ്വദേശി അനി ജോസഫാണ് വീട് വിട്ടിറങ്ങുകയും തുടർന്ന് യാതൊരു വിവരവും ലഭിക്കാതെ ഇപ്പോൾ ആയിരിക്കുകയും ചെയ്യുന്നത്.
ദുഃഖിതരായ കുടുംബാംഗങ്ങൾ അന്വേഷണം ആവശ്യപ്പെട്ട് ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.
Mynagappally ഇടവനശ്ശേരിയിലാണ് നമ്മളുള്ളത്. വാറുതുണ്ടിൽ കിഴക്കതിൽ എന്ന ഈ വീട്ടിലെ ഗൃഹനാഥനെ കാണാതെയായിട്ട് ഏകദേശം 9 ദിവസം പിന്നിടുന്നുണ്ട്. ഇതുവരെയും അദ്ദേഹത്തെ കണ്ടുകിട്ടാൻ സാധിച്ചിട്ടില്ല. 9-ാം തീയതിയിൽ അദ്ദേഹം ഈ വീട്ടിന്റെ ഈ മുറ്റത്ത് ഈ പടിയിൽ ഇരുന്ന് സംസാരിച്ചിരിക്കുന്നതായിരുന്നു ഈ വീട്ടിലുള്ളവർ കണ്ടത്. പിന്നെ ഈ വീട്ടിലെ ഗൃഹനാഥ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് പുറത്തോട്ട് പോയ സമയത്ത് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തെ ഇവിടെ നിന്നും കാണാതെയാകുന്നത്. അദ്ദേഹം ഇവിടെ നിന്നും നടന്നു പോയതായിട്ട് ഇവിടെ വീട്ടിലുള്ള ഇവിടുത്തെ അച്ഛൻ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ചേച്ചി, ശരിക്കും വളരെ ദുഃഖിതരാണ് നിങ്ങളിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ. എന്താണ് പോലീസ് പരാതി നൽകിയോ?
നൽകി. പെട്ടെന്ന് പ്രത്യേക വിശേഷങ്ങളൊന്നുമില്ല. കടബാധ്യതകളോ വഴക്കുകളോ അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല ഇവിടെ. പിന്നെ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല.
എന്തെങ്കിലും പറഞ്ഞിരുന്നോ പുള്ളി നേരത്തെ അങ്ങനെ ഇങ്ങനെ?
ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. പനിയുണ്ടായിരുന്നു, അറിയാവുന്ന, അല്ലാതെ പ്രത്യേകിച്ച് ഒരു കുഴപ്പവും
സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം, എന്തെങ്കിലും കടബാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല. ഒന്നിനും. പിന്നെ വണ്ടിയുടെ ലോണും ഉണ്ട്, അത് ഞങ്ങൾ അടച്ചോണ്ടിരിക്കുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് കടങ്ങളോ ബാധ്യതകളോ ഒന്നുമില്ല.
പോലീസ് എന്താണ് പറഞ്ഞത് പരാതി?
പോലീസ് പറഞ്ഞ് അന്വേഷിക്കാമെന്ന്, അന്വേഷിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. അവരെ കൊണ്ടാവുന്ന പോലെ അവർ അന്വേഷിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
9-ാം തീയതിയിൽ ഈ വീട് വിട്ട് ഇറങ്ങുന്നു ഇവിടുത്തെ ഗൃഹനാഥൻ. അന്നത്തെ ദിവസം തിരിച്ചു വരും എന്ന് കരുതി ഇവർ കാത്തിരുന്നു. തിരിച്ചു വരാതെ ആയപ്പോഴാണ് ഇവർ തൊട്ടടുത്തുള്ള ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. പരാതി നൽകിയിട്ട് പോലീസ് അന്വേഷിക്കുന്നു എന്നുള്ളൊരു മറുപടിയാണ് നൽകുന്നത് അല്ലേ ചേട്ടാ? ശരിക്കും
അന്വേഷിക്കുന്നുള്ള മറുപടിയാണ്. നമ്മളന്ന് വൈകിട്ട് 10 മണിയോടുകൂടി സ്റ്റേഷനിൽ പോവുകയും ഒരു 11 മണിക്കകത്ത് നമ്മൾ FIR register ചെയ്യണമെന്ന് പറഞ്ഞ് SI സാറിൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ ചെയ്യാം, 1 മണി 1:30-ക്കകത്ത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഭരണിക്കാവ്, ചക്കുവള്ളി, പതാരം ആ റൂട്ടെല്ലാം കറങ്ങി വെളുപ്പിന് 3 മണിയായപ്പോഴത്തേക്കാണ് നമ്മളിവിടെ വന്നത്. അതുവരെയും വിവരമൊന്നും കിട്ടിയില്ല. അടുത്ത 2 ദിവസങ്ങൾ നമ്മൾ അന്വേഷിച്ചു. ഇതുവരെ ഇന്നേ വരെ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
തൊട്ടടുത്ത ബന്ധുക്കളുടെ വീടുകളിലൊക്കെ അന്വേഷിച്ചായിരുന്നു.
ബന്ധുക്കളുടെ വീടുകളിലെല്ലാം അന്വേഷിച്ചു, പള്ളികൾ അന്വേഷിച്ചു. മണ്ണർകാട് പള്ളിയിൽ പോയിരുന്നു ഒരാഴ്ച മുന്നേ. ആ പള്ളികളിലും അന്വേഷിച്ച്. ബാക്കിയെല്ലാം ഇതുവരെ ഒരു മെസ്സേജുകളും നമുക്ക് വന്നിട്ടില്ല.
വീട്ടിലെ Ani Joseph ഇവിടെ നിന്നും പോകുന്നതായിട്ട് വീട്ടിലെ ഗൃഹനാഥൻ ഈ അപ്പച്ചൻ കണ്ടു അല്ലേ അപ്പച്ചൻ? അപ്പൊ എങ്ങനെയായിരുന്നു അത് കണ്ടത്?
ഇവിടെ ഞാൻ ഈ പടി ഇതുപോലെ നിൽക്കുമ്പം അവൻ ഇങ്ങോട്ട് വടക്കോട്ട് പോകുന്ന കണ്ട് മറ്റേ പടിഞ്ഞാട്ടാവുന്ന മുറുക്കാൻ പിടിക്കാൻ പോന്നെ, അങ്ങനെ ഞാൻ കണ്ടുള്ളൂ.
എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഒന്നും പറയത്തില്ല, എന്നെ ഒന്നും ഉച്ചപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല.
തിരിച്ചു വരുമെന്ന് കരുതിയായിരുന്നില്ലേ പെട്ടെന്ന് തന്നെ?
ആ, വൈകിട്ട് പോകുന്ന സാധനം അവർ 6 മണി വരെ കാത്തിരുന്നു. ഇപ്പം വരും, ഇപ്പം അത്.
സാധാരണഗതിയിൽ ഇങ്ങനെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടോ?
ഇല്ലില്ല, അപ്പോഴേ വരും. കടയിൽ പോയാൽ അന്നേരം മുറിച്ചിട്ട് അവിടെ വന്നിരുന്നത്. ചിലപ്പോൾ പോച്ചയ്ക്ക് പോകാൻ പറഞ്ഞാൽ പോച്ചയ്ക്ക് പോകും. ആ, അതേ ഉള്ളൂ.
അനി ജോസഫിന് രണ്ട് മക്കളാണുള്ളത്. അവർ രണ്ടുപേരും പഠിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ പെട്ടെന്ന് തന്നെ ഈ ഗൃഹനാഥൻ വീട്ടിലേക്ക് വരും എന്നുള്ള വലിയൊരു പ്രതീക്ഷയിലാണ് ഈ കുടുംബം. അപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു അന്വേഷണം നടത്തി അദ്ദേഹത്തെ കണ്ടെത്തണം എന്നുള്ള വലിയൊരു ആവശ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. S Vineesh, News 18 Kottarakkara.
എത്രയും പെട്ടെന്ന് തന്നെ ആ ഗൃഹനാഥനെ കണ്ടെത്താൻ കഴിയട്ടെ. കുടുംബത്തിന്റെ ആശങ്ക അത് നമുക്ക് ഊഹിക്കാവുന്നതിനപ്പുറമായിരിക്കും അല്ലേ?